എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി 8-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാന സ്കൂൾ കലോത്സവ സമാപന ദിവസമായിട്ടുള്ള ബുധനാഴ്ച സ്കൂൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുള്ള റേഷൻ അറിയിപ്പും ഉണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ദിവസമായ ബുധനാഴ്ച, അതായത് നാളെ 2025 ജനുവരി 8-ാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന എല്ലാ സർക്കാർ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകൾക്കും വേദികൾക്കും താമസ സൗകര്യം ഒരുക്കിയ സ്കൂളുകൾക്കും വാഹനങ്ങൾ വിട്ടുകൊടുത്ത സ്കൂളുകൾക്കും നേരത്തെ 3 ദിവസം അവധിയായിരുന്നു. മറ്റ് സ്കൂളുകളിലെ കുട്ടികൾക്ക് കലോത്സവം കാണാൻ അവസരം വേണമെന്ന ആവശ്യം ഉയർന്ന സാഹചര്യത്തിലാണ് അവധി നൽകിയത് എന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. കുട്ടികൾ കലോത്സവ വേദിയിൽ എത്തി ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുകയും കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുകയും വേണം എന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ പറഞ്ഞു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ദിവസമായിട്ടുള്ള ബുധനാഴ്ച ദിവസം തിരുവനന്തപുരം ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ജില്ലയിൽ അവധി ബാധകമല്ല. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ നിർബന്ധത്തിന് വഴങ്ങി റേഷൻ മസ്റ്ററിംഗ് നടത്തിയെങ്കിലും ഭക്ഷ്യവിഹിതത്തിൽ ആശങ്കപ്പെടുകയാണ് കേരളം. ഗുണഭോക്താക്കളുടെ EKYC നടത്തിയില്ല എങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഭക്ഷ്യവിഹിതം ലഭ്യമാകില്ല എന്നാണ് കേന്ദ്രം നൽകിയിട്ടുള്ള സൂചന. ഇതിനു പുറമെ മഹാരാഷ്ട്ര മാതൃകയിൽ ഭക്ഷ്യസാധനത്തിനു പകരം റേഷനുള്ള ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകുന്ന DBT പദ്ധതി അണിയറയിൽ ഉണ്ട്. കേരളത്തിനെ അലട്ടുന്ന പ്രശ്നവും ഇതാണ്. ഇതോടെ മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമായി റേഷൻ ചുരുങ്ങും. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പൂർണ്ണമായും സംസ്ഥാനം നൽകിയെങ്കിൽ മാത്രം റേഷൻ ലഭിക്കും. സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് റേഷൻ മസ്റ്ററിംഗ് കേന്ദ്രം നിർബന്ധമാക്കിയത്. BPL വിഭാഗത്തിൽ 6 ലക്ഷവും മുൻഗണനാ വിഭാഗത്തിൽ 32 ലക്ഷവുമാണ് സംസ്ഥാനത്ത് റേഷൻ കാർഡുകൾ ഉള്ളത്. ഇതിൽ 95% പേരും ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയതായാണ് വിവരം. മറ്റു സംസ്ഥാനങ്ങൾ ഇതിനേക്കാൾ പിന്നിലായതിനാൽ കഴിഞ്ഞ 2024 ഡിസംബർ 31 എന്ന തീയതി 2025 മാർച്ച് 31 വരെ നീട്ടും എന്നാണ് പ്രതീക്ഷ. മസ്റ്ററിംഗ് നിർബന്ധം ആക്കിയതിനാൽ ചെയ്യാത്തവർക്ക് അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഭക്ഷ്യവിഹിതം ലഭിക്കില്ല.
മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് മുമ്പായി മുംബൈയിൽ രണ്ടിടത്തും താനെയിൽ ഒരിടത്തും പരീക്ഷണാടിസ്ഥാനത്തിൽ DBT പദ്ധതി നടപ്പിലാക്കിയിരുന്നു. പുതുച്ചേരിയിലും പഞ്ചാബിലെ ചിലയിടങ്ങളിലും പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞു. മസ്റ്ററിംഗ് വഴി ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ മുഴുവൻ കേന്ദ്രം കൈക്കലാക്കിയാൽ DBT നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകില്ല. അങ്ങനെയെങ്കിൽ സംസ്ഥാനത്തെ റേഷൻ സംവിധാനം അടിമുടി താളം തെറ്റും. ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് കേന്ദ്രം പണം നൽകുമ്പോൾ ഇഷ്ടമുള്ളവിടത്തുനിന്ന് സാധനം വാങ്ങാം എന്നുള്ളത് കൊണ്ട് തന്നെ റേഷൻ കടകൾ ഇല്ലാതെയാകും. 14,000 റേഷൻ കടക്കാരും അതിലെ ജീവനക്കാരും പെരുവഴിയിലാകും. ദാരിദ്ര്യ രേഖ താഴെയുള്ളവർ ഉൾപ്പെടെയുള്ള മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമാണ് കേന്ദ്രത്തിന്റെ കണക്കിൽ റേഷന് അർഹതയുള്ളത്. കേരളത്തിലാവട്ടെ മുൻഗണനേതര വിഭാഗമായിട്ടുള്ളവർക്ക് സബ്സിഡി ഇനത്തിലും അല്ലാതെയും ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുന്നുണ്ട്. ഇത് നടപ്പിലാകുന്നതോടെ അതും ഇല്ലാതെയാകും. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് പെൻഷന്റെ അർഹതാ മാനദണ്ഡങ്ങൾ വിവിധ പഞ്ചായത്തുകളിൽ ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്ക് വിവാഹിതയല്ല അല്ലെങ്കിൽ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റും ചില തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഉടനെ സമർപ്പിക്കേണ്ടതാണ്. അടുത്ത പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ബജറ്റ് സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് ഉണ്ടായേക്കും എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. 17-ന് മുമ്പ് അറിയിപ്പ് വന്നാൽ 20ഓടുകൂടി പെൻഷൻ വിതരണം ഉണ്ടാകും. കഴിഞ്ഞ ബജറ്റിൽ 2 മാസത്തെ കുടിശ്ശിക നൽകും എന്ന് പറഞ്ഞു 1 മാസത്തെ കുടിശ്ശിക മാത്രമാണ് നൽകിയിട്ടുള്ളത്. അത് ബജറ്റ് സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിന്റെ ചോദ്യമായി ഉയരും. അതിനെ പ്രതിരോധിക്കാൻ സർക്കാർ നേരത്തെ പെൻഷൻ വിതരണം ചെയ്യുമെങ്കിലും ഒരു മാസത്തെ 1600 മാത്രമാണ് ഉണ്ടാകുക. പെൻഷൻ വർധനവും ഈ ബജറ്റിൽ ഉണ്ടായേക്കില്ല എന്നുള്ളതാണ് വിവരം. സംസ്ഥാനത്ത് ഈ അടുത്താണ് കറണ്ട് ബില്ല് വർദ്ധിപ്പിച്ചത്. നമ്മുടെ എല്ലാം വൈദ്യുതി ബില്ലിൽ വലിയൊരു പങ്ക് വഹിക്കുന്നത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഫ്രിഡ്ജാണ്. ഇത് ശരിയായ രീതിയിൽ വാങ്ങിയിട്ടില്ലെങ്കിലും ഉപയോഗിച്ചിട്ടില്ലെങ്കിലും കറണ്ട് ബില്ലിൽ വലിയ വർധനവുണ്ടാകും. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് KSEB നൽകുന്ന മുന്നറിയിപ്പാണ് ഈ വീഡിയോയിൽ ഇനി പറയുന്നത്.
റെഫ്രിജറേറ്റർ ഉപയോഗിക്കുമ്പോൾ ഊർജം ലാഭിക്കാം, ലാഭം നേടാം എന്ന തലവാചകത്തോടു കൂടിയാണ്
KSEB ഇപ്പോൾ ഈ അറിയിപ്പ് ഉപഭോക്താക്കളുമായി പങ്കുവച്ചിട്ടുള്ളത്. ഇതിലെ ഓരോ കാര്യത്തെക്കുറിച്ചും പറയുകയാണ് എങ്കിൽ, ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ ആവശ്യത്തിന് മാത്രം വലുപ്പമുള്ളതും ഊർജക്ഷമത കൂടിയതുമായ മോഡലുകൾ തിരഞ്ഞെടുക്കുക എന്നാണ് KSEB ഓർമ്മിപ്പിക്കുന്നത്. 4 പേർ അടങ്ങിയ ഒരു കുടുംബത്തിന് 165 ലിറ്റർ ശേഷിയുള്ള ഫ്രിഡ്ജ് മതിയാകും. വലിപ്പം കൂടുന്തോറും വൈദ്യുതി ചെലവും കൂടും എന്ന കാര്യമാണ് ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ മേടിക്കുന്ന ഫ്രിഡ്ജിന്റെ വൈദ്യുതി ഉപയോഗം അറിയുന്നതിന് BEE Bureau of Energy Efficiency star label സഹായിക്കുന്നു. 5 സ്റ്റാറുള്ള ഫ്രിഡ്ജ്, 5 സ്റ്റാറുള്ള 240 ലിറ്റർ ഫ്രിഡ്ജ് വർഷം 385 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ 2 സ്റ്റാറുള്ളവ വർഷം 706 യൂണിറ്റ് ഉപയോഗിക്കുന്നു. ഈ സ്റ്റാർ അടയാളം ഇല്ലാത്ത പഴയ ഫ്രിഡ്ജാണ് എങ്കിൽ വർഷം 900 യൂണിറ്റോ 1000 യൂണിറ്റോ ആകും ഉപയോഗത്തിന്റെ കണക്ക്. സ്റ്റാർ അടയാളം കൂടുന്തോറും വൈദ്യുതി ഉപയോഗം കുറയും എന്നർത്ഥം. കൂടുതൽ സ്റ്റാർ ഉള്ള ഫ്രിഡ്ജ് വാങ്ങുന്നതിന് വേണ്ടി ചെലവഴിക്കുന്ന തുക.
അധികം ചിലവഴിക്കുന്ന തുക തുടർന്നു വരുന്ന മാസങ്ങളിലെ വൈദ്യുതി ബില്ലിൽ കുറഞ്ഞു കിട്ടും. ഇനി വീട്ടിൽ ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ നേരിട്ട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ ഒന്നാമത്തേത്, ഫ്രിഡ്ജ് വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഫ്രിഡ്ജിന് ചുറ്റും വായു സഞ്ചാരം ഉറപ്പാക്കണം. ഇതിനായി ഭിത്തിയിൽ നിന്നും 4 ഇഞ്ചെങ്കിലും അകലം ഉണ്ടായിരിക്കണം. രണ്ടാമതായി, ഫ്രിഡ്ജിന്റെ വാതിൽ ഭദ്രമായി അടഞ്ഞിരിക്കണം. ഇതിനായി വാതിലിലുള്ള റബ്ബർ ബീഡിംഗ് കാലാകാലം പരിശോധിച്ച് പഴക്കം ചെന്നാൽ അത് മാറ്റേണ്ടതാണ്. ആഹാര സാധനങ്ങൾ ചൂടാറിയതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് വെക്കുക. അതുപോലെ എടുത്തു കഴിഞ്ഞാൽ തണുപ്പ് മാറിയതിന് ശേഷം മാത്രം ചൂടാക്കുകയും ചെയ്യുക. ഇല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. കൂടെക്കൂടെ ഫ്രിഡ്ജിന്റെ വാതിൽ തുറക്കുന്നത് ഊർജ നഷ്ടമുണ്ടാക്കും. റെഫ്രിജറേറ്റർ കൂടുതൽ നേരം തുറന്നിടുന്നത് ഒഴിവാക്കാനായി ആഹാര സാധനങ്ങൾ അടുക്കോടെയും ചിട്ടയോടെയും ഒരു നിശ്ചിത സ്ഥലത്ത് വെക്കുക. കാലാവസ്ഥക്കനുസരിച്ചും ഉള്ളിലെ സാധനങ്ങളുടെ അളവ് അനുസരിച്ചും തെർമോസ്റ്റാറ്റ് ക്രമീകരിക്കണം. ഫ്രിഡ്ജിൽ ആഹാര സാധനങ്ങൾ കുത്തി നിറച്ച് ഉപയോഗിക്കുന്നത് വൈദ്യുതി ചിലവുണ്ടാക്കും. മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്നത് റെഫ്രിജറേറ്ററിനെ ഫ്രിഡ്ജിനകത്തെ തണുത്ത വായുവിന്റെ സുഗമമായ സഞ്ചാരം തടയും. ആ കാരണം കൊണ്ട് തന്നെ ആഹാര സാധനങ്ങൾ കേടുവരാനുള്ള സാധ്യത കൂടുതലാണ്. ആഹാര സാധനങ്ങൾ അടച്ചു മാത്രം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇത് ഈർപ്പം ഫ്രിഡ്ജിനകത്ത് വ്യാപിക്കുന്നത് തടയുകയും അത് കാരണമായുണ്ടാകുന്ന വൈദ്യുതി നഷ്ടം ഒഴിവാക്കുകയും ചെയ്യുന്നു. അതുപോലെ ഫ്രിഡ്ജിൽ ഐസ് കൂടുതൽ കട്ട പിടിക്കുന്നത് ഊർജ നഷ്ടമുണ്ടാക്കും. അതിനാൽ ഫ്രിഡ്ജിന്റെ കമ്പനി മാനുവൽ നിർദ്ദേശിച്ചിട്ടുള്ളതിനനുസരിച്ച് സമയക്രമത്തിൽ ഫ്രിഡ്ജ് ഫ്രീസറിനകം ഡീഫ്രോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഫ്രിഡ്ജുള്ള ആളുകളെല്ലാം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ കമ്പനി പറഞ്ഞിട്ടുള്ള അതേ വൈദ്യുതി നഷ്ടം തന്നെ ഉണ്ടാകൂ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ചിലവുണ്ടാകും.
അടിക്കടി വൈദ്യുതി ബില്ല് കൂടി വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ വീട്ടിലെ മുഖ്യ വൈദ്യുതിനിയായിട്ടുള്ള ഈ ഒരു ഫ്രിഡ്ജിന്റെ കാര്യത്തിൽ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സംസ്ഥാനത്ത് സ്വർണ്ണ വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 7215 രൂപ, പവന് 57,720 രൂപ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.